ഒരു വീഡിയോ എടുത്തോട്ടെ? നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിലിട്ടേക്കാമേ. ഇത് 24 അവേഴ്സ് ഓപ്പണാ? അല്ല.
ഇല്ല, രാവിലെ 7 മണിക്ക് തുറക്കുന്നു.
രാവിലെ 7.
നൈറ്റ് 12.
ഓ,
7 മണിക്ക് ഓപ്പൺ ആവും.
7 മണിക്ക് ഓപ്പൺ അല്ലേ? എല്ലാ ഐറ്റംസും ഈ ലിസ്റ്റ് പ്രകാരം അല്ലേ?
കിച്ചണാണോ
എടുക്കാം അല്ലേ? Okay, thank you. പൊറോട്ടയുടെ പരിപാടിയാ. സൂപ്പറായിട്ടുണ്ട്, നീറ്റ് ക്ലീൻ.
ലൈവാണോ? ലൈവാണോ? ധൈര്യമായിട്ട് എടുത്തു. അതിനകത്ത് ബാക്കി എല്ലാം.
Okay, okay, good, thank you. Store. ഓ, അടിപൊളി. ഇന്നെന്നാ രാവിലെ പ്രിപ്പറേഷൻ?
ലൈവാണ് യൂട്യൂബ് ചാനലിലെ ലൈവ് സാധനങ്ങൾ നമ്മുടെ ഞാൻ പറയുന്നത് എല്ലാ സാധനങ്ങളും.
ചേട്ടനാണോ ഉണ്ടാക്കുന്നത്?
ആ, പുള്ളിയാണ് നമ്മുടെ കുക്ക്.
ഓ, ചേട്ടൻ വരണ കുട്ടൻ. ഓക്കെ, എവിടെ സ്ഥലം? ഇവിടെ തന്നെ അല്ലേ? ആ, ഓ, ഇവിടെ വന്നിട്ട് എത്ര നാളായി?
ഞങ്ങള് ഓപ്പണിങ്.
ആ, ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇത് നമ്മളൊരു 8 വർഷമായിട്ട് വൺമേലുണ്ടായിരുന്നതാണ്.
ആ, പക്ഷെ ഇത് പുതിയതായിട്ട്
പുതിയതായിട്ട് ഇങ്ങോട്ട് മാറിയിട്ട് 3 മാസമായി.
ആ, ഓക്കെ. ഓ ഹോ ഹോ, അടിപൊളി. Thank you.
Thank you.
ആ.